പ്രത്യേകിച്ചൊന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ഇതൊരു കുടുംബ മേളനം തന്നെയാണ്. നമ്മൾ ഇന്ന് രാവിലെ ശ്രീമദ് നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളുടെ പൂർവ്വഗൃഹം നമ്മൾ ഒരുമിച്ച് സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഇന്ന് രാവിലെ കൊട്ടാരക്കര നിന്നും ആത്മയോഗിനിയമ്മയുടെ പൂർവാശ്രമ ഗൃഹത്തിലെ ശ്രീവത്സൻ ചേട്ടനും കുടുംബാംഗങ്ങളും എല്ലാവരും മധുച്ചേട്ടനും എല്ലാവരും ഒത്താണ് നമ്മൾ ഇന്നവിടെ സന്ദർശിച്ചത്. അപ്പോൾ തികച്ചും ഒരു വളരെ അനുഭവം നല്ലൊരു, ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഒരനുഭവം പങ്കുവെക്കുകയായിരുന്നു. വളരെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഒരു ഉണർവ് അവിടെ ചെന്നപ്പോൾ എല്ലാവർക്കും അത് അനുഭവപ്പെട്ടു. അപ്പോൾ തുടർന്നുള്ള നമ്മുടെ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനായും അതുപോലെ ഇന്ന് പ്രത്യേക ഒരു വിഷയത്തിൽ വിദ്യാധിരാജ പ്രഭാവം മൂവാറ്റുപുഴയുടെ ചരിത്ര മണ്ഡലത്തിൽ എന്നുള്ള ആ വിഷയത്തിൽ നമ്മോട് സംവദിക്കാനുമായും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ, പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മൾക്ക് ചിന്തയുടെ അഭാവമല്ല പ്രശ്നം. പ്രശ്നം പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമായി നമ്മളുടെ ചിന്തകൾ നമ്മളുടെ ജീവിത പുരോഗതിക്ക് ഉതകത്തക്ക രീതിയിൽ എങ്ങനെയാണ് പ്രാവർത്തികമായി കൊണ്ടുവരേണ്ടത് എന്നാണ് പ്രധാന പ്രശ്നം. ഈശ്വരന്മാരുടെ അവതാരങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഈശ്വരന്മാരുടെ അവതാരങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ സന്ദർഭത്തിലാണ് ഈശ്വരന്മാർ അവതരിക്കേണ്ടി വന്നത്? പുരാണങ്ങളിലേക്ക് കടന്നാൽ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഏതൊക്കെ അവതാരങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന് ഒന്ന് ചിന്തിച്ചാൽ നമ്മൾക്ക് ആ കാര്യം കുറേയൊക്കെ മനസ്സിലാവും. മനഃശുദ്ധിയും മനഃശക്തിയും ഒക്കെ കാലക്രമേണ കുറഞ്ഞു വരികയാണ്. ഓരോ യുഗങ്ങൾ കഴിയവേ തൻ കാലിൽ ഓരോന്ന് വെട്ടിമുറിക്കയാലേ ഒറ്റയാം കാലിൽ തപസ്സു ചെയ്യുന്നു ധർമ്മം എന്ന് പറയുന്ന ആ മൃഗം അല്ലെങ്കിൽ പശു തപിച്ചു നിൽക്കുകയാണ്. ആ സന്ദർഭങ്ങളിലൊക്കെ ഈശ്വര അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ശരിയായി പഠിക്കുകയും ചിന്തിക്കുകയും പ്രായോഗിക ജീവിതത്തിൽ മനുഷ്യൻ എങ്ങനെ വേണം നേർവഴിക്ക് നടക്കേണ്ടത് എന്ന് പറയാൻ ആളുകൾ ഉണ്ടായിരുന്നു. ഉപദേശ സാഹസ്രി എന്ന് പറയുന്ന ഒരു പുസ്തകം ശ്രീശങ്കരൻ എഴുതിയിട്ടുണ്ട്. ഈ ഉപദേശ സാഹസ്രിയൊക്കെ വായിച്ച് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി ഈ ജീവിതത്തെ അങ്ങനെ ചിട്ടപ്പെടുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാധ്യമല്ല എന്ന അറിവ് ആർക്കുണ്ടായിരുന്നു? ശ്രീശങ്കരന് പോലും ഉണ്ടായിരുന്നു. നമ്മൾക്ക് നമ പരമർഷിഭ്യോ നമ പരമർഷിഭ്യ എന്ന് പറയുന്നത് എപ്പോഴാണ് നാം പറയുന്നത്? ഈ പ്രപഞ്ചത്തിലെ സർവ ശക്തിയുടെയും നിയന്ത്രണത്തിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന അറിവ് നമ്മൾക്ക് ബോധ്യമായില്ലെങ്കിൽ നമ്മളെ ബോധ്യപ്പെടുത്തിയത് ഋഷികളായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരെയും കൂടി ഒരുമിച്ച് നാം നമസ്കരിക്കുന്നത്. നമ പരമർഷിഭ്യോ നമ പരമർഷിഭ്യ. പ്രശ്ന ഉപനിഷത്തിലുള്ള വാക്യമാണത്. ശിഷ്യഗണങ്ങൾ ഗുരുവിൻ്റെ അടുത്തു ചെന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ട് അവസാനം പറയുന്നു, എനിക്കറിയാമെങ്കിൽ അറിയാവുന്നതിൽ കുറച്ചു ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന്. എന്നിട്ട് അവരുടെ ജീവിതത്തിൻ്റെ സമ്പൂർണതയ്ക്ക് വേണ്ടുന്ന ആ പെർഫെക്ഷനിലേക്ക് മനുഷ്യനിങ്ങനെ വരുമ്പോൾ സമ്പൂർണതയ്ക്ക് വേണ്ടുന്നുള്ള എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കുട്ടികൾക്ക് തിരിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ട് സാഷ്ടാംഗ പ്രണാമം ചെയ്യുമ്പോൾ അവർ പറഞ്ഞു, നമ പരമർഷിഭ്യോ നമ പരമർഷിഭ്യ. അറിയാനുള്ളത് ഒക്കെ ഞാനിതാ ഞങ്ങളിതാ അറിഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇനിയൊന്നും അറിയാനില്ലാത്തത് കൊണ്ട് ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ചട്ടമ്പി സ്വാമികളെ അനുസ്മരിക്കുമ്പോൾ നാം ആ ഗുരുവിനെയാണ് നമസ്കരിക്കുന്നത്. ആത്മയോഗിനി അമ്മയെ അനുസ്മരിക്കുമ്പോൾ ആ നേര് കാട്ടിത്തന്ന ആ അമ്മയെയാണ് നാം, യോഗിനി അമ്മയാണ് നാം അനുസ്മരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളെ അനുസ്മരിക്കുമ്പോൾ അതുതന്നെയാണ്. അതുകൊണ്ട് ആകെ കൂടി പറയുമ്പോൾ നമ പരമർഷിഭ്യോ നമ പരമർഷിഭ്യ. ഇല്ലത്തുനിന്ന് വിവാഹം കഴിഞ്ഞ് മറ്റൊരില്ലത്തേക്ക് ആത്മയോഗിനി അമ്മ പോയി പതിമൂന്നാമത്തെ വയസ്സിൽ. അവിടെ നിന്ന് തിരികെ വരേണ്ടതിന് കാരണം എന്താണ് എന്ന് നാം അന്വേഷിക്കണ്ട. വൈധവ്യം കൊണ്ടാണ് തിരിച്ചു വന്നത്. റാന്നിയിൽ ത്രൈക്കോട്ടില്ലത്ത് താമസിക്കണമോ അതോ കൊട്ടാരക്കര വേളി കഴിച്ചു പോയ സ്ഥലത്ത് താമസിക്കണമോ എന്നൊന്നും അമ്മൂമ്മ ചിന്തിച്ചില്ല. ഇല്ലത്ത് മൗനവ്രതമിരുന്ന അമ്മുമ്മയ്ക്ക്, സന്യാസി ചിറ്റമ്മയ്ക്ക്, ആത്മയോഗിനി അമ്മയ്ക്ക് ലക്ഷ്മിക്കുട്ടി അന്തർജനത്തിന് തോന്നിയത്രേ സന്യാസമാണ് തൻ്റെ മാർഗമെന്ന്. നൂറ്റി പതിനാറ് വയസ്സ് പ്രായമുള്ള പാർവതി അന്തർജനമെന്ന ആ സ്വമാതാവ് സ്വമാതാവ് അതായത് ആത്മയോഗിനി അമ്മയുടെ അമ്മ പറഞ്ഞു, കുട്ടി, നീ തീരുമാനിക്കുന്നത് സന്യാസമാണെങ്കിൽ ബാഹ്യ സന്യാസം സ്വീകരിക്കാനുള്ള അവസരമിതാണ്. നീ അറിയേണ്ടതറിയുകയും ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്യുവാനുള്ള സാമർഥ്യവുമുള്ള സ്ഥിതിക്ക് ബാഹ്യ സന്യാസം സ്വീകരിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ്. റാന്നിയിൽ നിന്ന് ത്രൈക്കോട്ടില്ലത്തു നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകണമെങ്കിൽ കൊട്ടാരക്കരയിൽ നിന്ന് പിന്നെ നീലകണ്ഠതീർത്ഥപാദ സ്വാമികളുടെ സമീപത്തേക്ക് പോകണമെങ്കിലൊക്കെ അന്നത്തെ കാലത്ത് വാഹനമുണ്ടായിരുന്നോ എന്നൊന്നും നമ്മൾക്കറിയില്ല. കാലമിത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. കാൽനടയായിട്ടും ഇല്ലങ്ങളിൽ നിന്ന് ഇല്ലങ്ങളിലേക്ക് സഞ്ചരിച്ചും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുമൊക്കെ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലത്ത് അസ്വാതന്ത്ര്യത്തിന് തടവറയിൽ നിന്ന് പുറത്തു ചാടി ഗ്രഹ അന്ധകൂപത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആത്മയോഗിയമ്മയുടെ ആ ജീവചരിത്രം ഒന്ന് തെല്ലൊന്ന് അനുസ്മരിച്ചാൽ കാലമെത്ര കഴിഞ്ഞു എന്നൊന്നും നാം വിചാരിക്കേണ്ട. ആ കാലത്ത് വിപ്ലവത്തിൻ്റെ എന്താ പറയുക തീവ്രത, വിപ്ലവം നവോത്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ആരൊക്കെയോ ചെയ്തു കൂട്ടിയ എന്തൊക്കെയോ കൃതികളാണ് അതൊക്കെ എന്ന് നാം പറയുമ്പോൾ അവരുടെ വിചാരങ്ങളാണ് നമ്മൾക്ക്, അവരാണ് ഗുരുക്കന്മാരെങ്കിൽ നമ്മളുടെ ആത്മീയ ഗുരു എന്ന് പറയുന്നത് ഈ Chattambi Swamikal Neelakanda Theerthapada സ്വാമികളും ആത്മയോഗിനിയമ്മയുമാണെന്ന് അഭിമാനത്തോടെ നമ്മൾക്ക് പറയാൻ കഴിയണമെങ്കിൽ അടുത്ത തലമുറ ഇവരെക്കുറിച്ച് ഓർക്കുകയെങ്കിലും വേണം. എത്ര വെള്ളമാണ് പമ്പാ നദിയിലൂടെയും മൂവാറ്റുപുഴ ആറിലൂടെയും ഒഴുകി കടലിൽ പതിക്കുന്നത്. എന്നാൽ ആ ആറുണ്ടല്ലോ, പരമശുദ്ധമായ ആ വെള്ളമുണ്ടല്ലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തീർത്ഥമാണ്. നമ്മൾ ആവാഹിക്കുന്നത് ഗംഗയെയും യമുനയെയും ആണെങ്കിലും പമ്പയെന്നൊന്നും നമ്മൾ പറയാറില്ലെങ്കിലും നാം അവിടെ ശുദ്ധീകരിക്കുവാൻ മുങ്ങുമ്പോൾ ഗംഗേച യമുനൈ ജൈവ എന്നൊക്കെ പറഞ്ഞ മന്ത്രം നമ്മൾ ചൊല്ലാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ പമ്പയുടെ തീരത്ത്, ഈ മധ്യ തിരുവിതാംകൂറിൻ്റെ പ്രദേശത്ത് ഈ ബ്രാഹ്മണ ഭവനം എവിടുന്നാണ് വന്നത് എന്ന ചോദ്യത്തിനൊരു ഉത്തരം ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ശരി, ഗണ്ഡകി നദിയിൽ നിന്ന്, അതായത് ഗംഗയുടെ പോഷക നദിയായ ഗണ്ഡകി നദിയിൽ നിന്ന് സാളഗ്രാമം എടുത്തുകൊണ്ട് പലായനമാണോ നടത്തിയത് തീർത്ഥാടനമാണോ നടത്തിയത് എന്നറിയില്ല. അവർ തെക്കോട്ടേക്ക് യാത്ര തിരിച്ചു എന്നാണ്. അവർ ഇവിടെ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തുള്ള, അതായത് പെരിയാറിൻ്റെ തീരത്തുള്ള മേപ്പാഴൂർ മനയ്ക്കൽ വന്ന് താമസം നടത്തിയെന്നും അവിടെ വസിച്ചിരുന്നുവെന്നും കുറേ കാലം നർമ്മദാ നദിയുടെ ആ തീരത്തുകൂടി അങ്ങനെ വന്ന് വന്ന് പ-, പലായനമാണോ തീർത്ഥാടനമാണോ എന്ന് വ്യക്തമായി പറയുവാൻ ചരിത്രരേഖകളില്ല. We are old, much older than books എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചരിത്രം എ ഡി ബി സികൾക്കുള്ളിൽ ഒതുക്കി നിർത്താൻ സാധ്യമല്ലാത്തതാണ്. എ ഡി ബി സികൾ ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പും ക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷവുമുള്ളതാണെങ്കിൽ ഞാൻ പറയുന്നു, ശ്രീശങ്കരൻ്റെ ജനനത്തിന് മുമ്പും ശ്രീശങ്കരൻ്റെ ജനനത്തിന് പിമ്പുമാണ് ചരിത്രം എഴുതണമെങ്കിൽ എഴുതേണ്ടത് എന്ന് ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ് നിങ്ങളോട്. അതുകൊണ്ട് ചരിത്രത്തിൽ കാണുന്നതൊക്കെ ശരിയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ചരിത്രകാരന്മാരുടെയും ചരിത്രകാരനായിരുന്ന ചിന്തകന്മാരായിരുന്ന ഋഷിയുടെ ആ പരമ്പരയിലുള്ള ആധുനിക ഋഷി പറഞ്ഞത്, അരവിന്ദ മഹർഷി പറഞ്ഞത്, we are old, much older than books എന്നാണ് പറഞ്ഞത്. പുസ്തകത്തിനപ്പുറത്തുള്ള ചിന്തയെ എഴുത്തിൻ്റെയും അച്ചടിയുടെയും മാർഗമില്ലാത്ത കാലത്ത് ശ്രുതികളിലൂടെ വേദത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ ആ കാലത്തേക്ക് നമ്മളുടെ ശ്രദ്ധയൊന്ന് ഒന്ന് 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 ചെലുത്തേണ്ടതാണ്, നമ്മളുടെ ശ്രദ്ധ അങ്ങോട്ട് പോകേണ്ടതാണ് എന്നാണ്. ആറിനെ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഒഴുക്കി തൻ്റെ അമ്മയ്ക്ക് എന്താ പറയുക, തീർത്ഥമായി ആ പെരിയാറിൻ്റെ ആ തീർത്ഥജലത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുവാൻ ആ ഇച്ഛാശക്തിക്ക്, ആത്മീയ ശക്തിക്ക് കഴിഞ്ഞു വരുന്നുവെങ്കിൽ ഈ ആത്മീയ ശക്തിയുടെ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന ഈ ഋഷി പരമ്പരയുടെ ആ ചിന്തയെ നിലനിർത്തുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള വിളക്ക് ഇവിടെ കൊളുത്തിയിട്ടുണ്ടെങ്കിൽ ഈ വിളക്ക് കൊട്ടാരക്കരയിൽ പതിനേഴാം തീയതി ആ അമ്മയുടെ സമാധി ദിനം ആചരിക്കാൻ പോകുന്ന ദിവസങ്ങളിലേക്ക് ഈ മൂവാറ്റുപുഴയിലെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ശ്രദ്ധിക്കു ശ്രമി ക്ഷണിക്കുവാനുള്ള ഒരു കർത്തവ്യം ആത്മയോഗിനി അമ്മയുടെ പൂർവാശ്രമത്തിലെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ നടത്തുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഒന്ന് പറയട്ടെ. ഞാൻ പറയാൻ വരുന്നത് ഇതാണ്. വാക്കാണ് അറിവിൻ്റെ, എന്താ, വാക്കുകൊണ്ട് മാത്രമേ നമ്മൾക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വാക്കുകൾ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അറിവ് എന്ന് പറയുന്നതിന് അടിസ്ഥാനമായിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലുള്ളതാണ് വാക്കായി പുറത്തു വരുന്നത്. ഓം വാഗ്മേ മനസ്സി പ്രതിഷ്ഠിതം എന്നാണ് പറഞ്ഞിട്ടുള്ളത് ശ്രുതികളിൽ. അതുകൊണ്ട് മനസ്സിൽ വന്നത് വാക്കായി പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ, അത് ചിലതൊക്കെ വെൺവാക്കായി തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സമയം ഇത് കുറച്ച് ദീർഘിച്ചു പോയി. നമ്മൾക്ക് ഏതാണ്ടൊരു അഞ്ചരയോടുകൂടി ഇത് സമാപിപ്പിക്കേണ്ടതുണ്ട്. എൻ്റെ ദൗത്യം ഞാൻ നിർവഹിച്ചു എന്ന് വെറുതെ കരുതിക്കൊണ്ട് സമയം ഞാൻ മെനക്കെടുത്തുന്നില്ല. അടുത്ത
ഒരു സഹോദരിയുടെ മകളുടെ മകനാണ്. അതായത് ഞാനൊരു കുഞ്ഞനന്തരവനാണ് ശ്രീ സ്വാമികൾ. സ്വാമികളെക്കുറിച്ചും സ്വാമിനിയെക്കുറിച്ചുമൊക്കെ ശ്രീ രാജീവ് ഇരിങ്ങാലക്കുട ദീർഘമായ പ്രഭാഷണം നടത്താറുണ്ട്. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
നമസ്കാരം, എൻ്റെ പേര് ജയശ്രീ. ഞാൻ വാളാനിക്കാട് കുടുംബത്തിലെയാണ്. എൻ്റെ മുത്തശ്ശൻ്റെ അമ്മാവനായിരുന്നു സ്വാമികൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹേമലത, വാളാനിക്കാട്ട് ഫാമിലിയിലെ ഒരു അംഗമാണ്. എൻ്റെ മുത്തശ്ശൻ്റെ അമ്മാവനാണ് ശ്രീ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ. ഇങ്ങനെ എല്ലാവരെയും കാണാനും പരിചയപ്പെടാനും ഈ അവസരത്തിൽ എത്തിച്ചേർന്നതിന് എല്ലാവരോടും വളരെ സന്തോഷമുണ്ട്. ആത്മയോഗിനി അമ്മയെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല പ്രഭാഷണം കാഴ്ചവെക്കാൻ ശ്രീ രാജീവ്ജി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്നും അറിയാം. പിന്നെ അന്നത്തെ വിചാര സദസ്സിലുള്ള സ്വാമിനിയുടെ പ്രഭാഷണം ഞാൻ മുഴുവൻ കേട്ടിരുന്നു. ആത്മയോഗിനി അമ്മയെക്കുറിച്ച് ഉള്ള പ്രഭാഷണം അന്ന് വിചാര സദസ്സിലുണ്ടായിരുന്നത് മുഴുവനായിട്ട് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ഗുരുവിനെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന കേട്ടപ്പോൾ വളരെ ആത്മാഭിമാനം തോന്നി, സന്തോഷമുണ്ട്. ഞങ്ങൾ ഞങ്ങൾ പോലും ഇപ്പോൾ തെരഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ആ വേരുകൾ തേടിയുള്ള ഈ യാത്ര സുഖമായിട്ട് ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആം, എൻ്റെ പേര് ശ്രീദേവി എന്നാണ്. ആം, ഞാൻ ആത്മ ആത്മയോഗിനി അമ്മയെ പറ്റിയിട്ട് ഒരു മോണോഗ്രാഫ് എഴുതണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ, അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്. അങ്ങനെയാണ് ഇവിടെ വന്നത്.
ഞാൻ ജയശ്രീ. ആത്മയോഗിനി അമ്മയുടെ സമാധി സ്ഥലമായ കൊട്ടാരക്കര നെടുവത്തൂർ മുരിയമംഗലം മഠത്തിലെ അംഗമാണ്. എൻ്റെ ഭർത്താവ് ശ്രീവത്സ ശർമ്മ. അദ്ദേഹം ഈ സന്യാസി അമ്മയുമായിട്ട് എനിക്ക് പല ബന്ധങ്ങളാണുള്ളത്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ചിറ്റയായിരുന്നു, അമ്മയുടെ അച്ഛൻ്റെയും ചിറ്റയായിരുന്നു. അച്ഛൻ്റെ അമ്മയുടെ ചിറ്റയും അമ്മയുടെ അച്ഛൻ്റെ അവരാങ്ങളുടെയും പെങ്ങളുടെയും മക്കളായിരുന്നു. അങ്ങനെ ആ ഒരു ബന്ധമുണ്ട്. അതിൻ്റെ കൂടെ എന്നെ വിവാഹം കഴിച്ചത് മുരിയമംഗലത്ത് മഠത്തിലേക്കാണ്. അതുകൊണ്ട് അവിടുത്തെ ബന്ധവും എനിക്ക് അവിടുത്തെ അപ്പൂപ്പൻ്റെ അവിടുത്തെ നെടുവത്തൂര് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ്റെ ഭാര്യയായിരുന്നു ഈ ആത്മയോഗിനി അമ്മ. കുറച്ച് കാലം കഴി വിവാഹം കഴിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭർത്താവ് മരണപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹം അവിടുന്ന് മുത്തശ്ശൻ വന്ന് അമ്മുമ്മയെ അങ്ങോട്ട് കൊണ്ടുപോയി, ത്രൈകോട്ടില്ലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നെയുള്ള കുറേ കഥകളൊക്കെ എനിക്ക് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ട് അറിഞ്ഞിട്ടുള്ള കഥകളേ ഉള്ളൂ. എനിക്ക് കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഇവിടെ വന്ന് അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ അതേ അമ്മയുടെ ആത്മയോഗിനി അമ്മയുടെ ഗുരുവാണ് നീലകണ്ഠ തീർത്ഥപാദർ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞറിയാം. അങ്ങനെ ഞങ്ങൾ എല്ലാ വർഷവും സമാധി ദിനത്തിന് മുമ്പായിട്ട് ചട്ടമ്പി സ്വാമികളുടെയും നീലകണ്ഠ തീർത്ഥപാദരുടെയും ഒക്കെ സമാധി സ്ഥലത്ത് പോയി അവരെയൊക്കെ ക്ഷണിക്കാറുണ്ട്. ത്രൈക്കോട്ടും അങ്ങനെ കുടുംബാംഗങ്ങളെയൊക്കെ ക്ഷണിക്കാറുണ്ട്. അങ്ങനെ എല്ലാ വർഷവും ഞങ്ങൾ സമാധി ദിനത്തിൽ ഒരു നാരായണീയം വായനയും കുടുംബസംഗമമൊക്കെ ഉണ്ട്, അവിടെ നടത്താറുണ്ട്. ഈ വർഷവും അതുപോലെ പതിനേഴാം തീയതി, ജൂലൈ പതിനേഴാം തീയതി സമാധി സ്ഥലത്ത് നാരായണീയം വായനയും അതുപോലെ ഇപ്പം ഇവരെല്ലാവരും കൂടെ ഇവിടെ വന്നതിന് ശേഷം തീരുമാനമെടുത്തതാണ് അവിടെ വെച്ചൊരു ആത്മീയ ആത്മയോഗിനിയമ്മ അനുസ്മരണ യോഗവും നടത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് നല്ല ഭംഗിയായിട്ട് നടത്തുവാൻ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും അതുപോലെ എല്ലാവരുടെയും സഹകരണവും ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നു.
നമസ്കാരം. എൻ്റെ പേര് രാജ്കുമാർ. ത്രൈക്കോട്ടിലെ കുടുംബാംഗമാണ്. എൻ്റെ അച്ഛൻ്റെ സഹോദരനാണ് മധുസൂദനൻ നമ്പൂതിരി. പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവരാണ് മാനവർ. അപ്പോൾ മനുഷ്യൻ്റെ ആ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് പഠിപ്പിച്ച ശാസ്ത്രം അത് ഋഷിമാർ പകർന്നു തന്ന പല വഴികളിലൊന്ന്. ആത്മയോഗിനി അമ്മയെ പറ്റി പറയുമ്പോൾ അതിനു മുമ്പ് ഝാൻസി റാണിയെ പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ പറയേണ്ടി വരും. നമുക്കറിയാം, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം ആ കാലഘട്ടത്തിൽ രാജ്യഭരണം നടത്തുന്ന രാജാവിന്, ഝാൻസിയുടെ രാജാവിന് മരണം സംഭവിച്ചു. ഒരു ബ്രാഹ്മണ കുലത്തിൽ പിറന്ന ഝാൻസി റാണി ആ മരണത്തോടുകൂടി തകർന്നു പോകേണ്ടി ഇരുന്നതാണ്. എന്നാൽ നമ്മുടെ ആ ആത്മീയ ബലം, ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഝാൻസി റാണിയുടെ അനുസ്മരണം നടന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയാൻ കാര്യം. ഏറ്റവും നല്ല ഭരണതന്ത്രജ്ഞയും രാഷ്ട്രതന്ത്രജ്ഞയുമായി ഉയർന്നു വന്നുകൊണ്ട് എങ്ങനെ ലോകത്തിന് മാതൃകയാകാം ഒരു സ്ത്രീക്ക്, പ്രത്യേകിച്ച് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്നൊക്കെ നമ്മളിപ്പോൾ ഉദ്ഘോഷിക്കുന്നുണ്ടെങ്കിലും അതിനു മുമ്പ് തന്നെ നമ്മളെ പഠിപ്പിച്ച ഒരു ധീര വനിത നമുക്കുണ്ടായിരുന്നു. പക്ഷേ ചരിത്രത്തിൻ്റെ താളുകളിൽ അപ്പൻ പറഞ്ഞ പോലെ എ ഡി ബി സി ഒക്കെ ആയതോടുകൂടി അക്കാമ്മ ചെറിയാനും അതുപോലെയുള്ള ധീര വനിതകൾ ഉൾപ്പെട്ടെങ്കിലും ഉൾപ്പെട്ടെങ്കിലും നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാകേണ്ടിയിരുന്ന ധാരാളം വനിതകൾ ഈ പറയുന്ന പ്രതിസന്ധികളിൽ തളരാതെ മാർഗദർശിയായിട്ടുള്ള ധാരാളം വനിതകളുണ്ട്. തീർച്ചയായും നമ്മുടെ കുടുംബത്തിൽ, എൻ്റെ കുടുംബത്തിൽ, ത്രൈക്കോട്ട് കുടുംബത്തിൽ ജനിച്ചു.
അതുകൊണ്ട് തന്നെ ആ ഇല്ലത്തേക്ക് തന്നെ തിരിച്ചു വന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കൃഷ്ണ വിഗ്രഹം, അപ്പന് അത് സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്ന ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തി എന്ന് പറയും. ശ്രീകൃഷ്ണ വിഗ്രഹം അവിടെയുണ്ട്. അവിടെ ആ തേവാരപ്പുരയിലിരുന്നാണ് ധ്യാനനിമഗ്നയായിരുന്നത്. അത് ഒരു സമയത്ത് ആ വിഗ്രഹം ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തി കൃഷ്ണനെ. ആ ശ്രീകൃഷ്ണ ചൈതന്യമാണ് ആ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് ഇപ്പോഴും നിദാനമായി നിൽക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായും ആ പ്രഭാവം, ആ ആത്മയോഗിനി അമ്മയുടെ ആ പ്രഭാവം ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ലോകത്താകമാനം പ്രസരിക്കണമെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറ അത് ശ്രമിച്ചേ തീരൂ. അതിന് ഒരു വഴി, അതിനൊരു കാരണം, അത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സ്വാഭാവികമായി അതിലേക്ക് നമ്മൾ എത്തുകയാണ്. ആത്മയോഗിനി അമ്മ കാണിച്ചു തന്ന മാർഗം സത്യത്തിൻ്റെ മാർഗമാണെങ്കിൽ അത് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുത്തില്ല എങ്കിൽ ഒരു പക്ഷെങ്കിൽ നമ്മുടെ അടുത്ത ജനറേഷൻ ഒരു പക്ഷെങ്കിൽ ആ സത്യത്തിൻ്റെ പാത വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട നമ്മൾ ഏത് വിധേനയും ഈ അമ്മ നമ്മുടെ കുലത്തിൽ പിറന്നതാണ്, നമുക്ക് മാർഗദർശിയായിട്ടുള്ളതാണ്, എന്തൊക്കെയാണ് ഈ ലോകത്തിന് സംഭാവന ചെയ്തിരിക്കുന്നത് ഋഷിമാർ എന്ന് പഠിപ്പിക്കണം. സത്യത്തെ നസിക്കുന്നവരാണ് സന്യാസിമാർ എന്ന് പറയും. അപ്പോൾ നമ്മുടെ കുലത്തിലും ധാരാളം സ്വാമിമാരുണ്ട്, സന്യാസിമാരുണ്ട്, ഒക്കെ തന്നെയുണ്ട്. പക്ഷേ അവർ ചെയ്തു വെച്ചത് ആർക്കു വേണ്ടി? ഈ യുഗത്തിൽ, ഈ കലിയുഗത്തിൽ, അപ്പം എപ്പോഴും പറയുന്ന കാര്യമാണ്, കലിയുഗത്തിൽ കലിയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ മാനവരാശിയെ തെറ്റിൻ്റെ മാർഗത്തിലേക്ക്, എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്ന, നമുക്കറിയാം കൊറോണ സമയത്ത് ഒരു പ്രതിസന്ധിയിൽപ്പെട്ടു, എങ്ങനെ മറികടക്കുമെന്ന് ചിന്തിച്ച വല്ലാതെ അസ്വസ്ഥമായിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇത് ലോകത്ത് അടുത്ത ജനറേഷനെ ഒരു നൂറ് വർഷം കഴിയുമ്പോൾ വീണ്ടും ഒരു പ്രതിസന്ധിയിൽ പെടുമ്പോൾ തകർന്നു പോകാതെ ഇരിക്കുന്നതിന് ഒരു മാർഗദർശനം അത് ഋഷിമാർ പണ്ടേ പണ്ട് ഉപദേശിച്ചു തന്നിട്ടുണ്ട്, അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അത് ജീവിതത്തിൻ്റെ ഭാഗമായി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കുക, അത് ആചരിക്കുക, അത് അനുസ്മരിക്കുക. അത്തരം അനുസ്മരണങ്ങളാണ് ഇപ്പോൾ നടക്കേണ്ടത്. അനുസ്മരണത്തിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ ഇപ്പോൾ വളരെ കുറച്ച് സദസ്സേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ കേൾക്കേണ്ടത്. ഈ കുലത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ ജീവിച്ചിരുന്നു, മാനവരാശിയുടെ സംരക്ഷണമാണ് അവർ ലക്ഷ്യമിട്ടത്. ഇപ്പോൾ നമുക്ക് ചട്ടമ്പി സ്വാമികളുടെയോ അല്ലെങ്കിൽ നീലകണ്ഠ തീർത്ഥപാദരുടെയോ ഒക്കെ ശിഷ്യയായി ഒരമ്മയുണ്ടായിരുന്നു. സ്വാഭാവികമായും ആ അമ്മയുടെ പ്രാർത്ഥന അല്ലെങ്കിൽ അനുഗ്രഹം ഈ ലോകത്തിനാകമാനം കിട്ടേണ്ടത് അനിവാര്യമാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അടുത്ത നടപടിയിലേക്ക് അല്ലെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാം? ആത്മയോഗിനി അമ്മയുടെ സമാധി ദിനത്തിൽ ഒരു നാമജപത്തിൽ ഒതുങ്ങണോ, അതോ അത് കുറച്ചും കൂടെ വിപുലീകരിച്ചുകൊണ്ട് എങ്ങനെ അതിനെ ഒരു ട്രസ്റ്റിൻ്റെ രൂപത്തിലേക്ക് മാറ്റാൻ പറ്റുമോ, എങ്ങനെ അതിനെ നമുക്കൊരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട് അടുത്ത ജനറേഷനെ ഏതൊക്കെ തലത്തിൽ സഹായിക്കാം, ആത്മീയമായിട്ടും മാനസികമായ തകർച്ചയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. എല്ലാം കിട്ടും, എല്ലാം സാമ്പത്തികമായും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായി. ലോകത്തെ നിയന്ത്രിക്കുവാൻ മനുഷ്യൻ പഠിച്ചു, ഈ പ്രകൃതിയെ നിയന്ത്രിക്കുവാൻ പഠിച്ചു. പക്ഷേ തകരുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ഒരു കൈത്താങ്ങായി ഈ ആത്മീയ പ്രഭാവം ഉണ്ടാവണം. അത് അടുത്ത ജനതയുടെ മനസ്സിൻ്റെ സ്വാസ്ഥ്യം അത് എത്രമേൽ ഉണ്ടാവണം എന്ന് തീരുമാനിക്കത്തക്ക തരത്തിലേക്ക് എല്ലാ അനുസ്മരണ പ്രഭ യോഗങ്ങളും ധാരാളമായി പങ്കെടുക്കത്തക്ക തരത്തിൽ സംഘടിപ്പിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി രാജീവ് ഇരിങ്ങാലക്കുട ഇപ്പം പറഞ്ഞു ഒരു യാത്ര നടത്തി. ഇപ്പോൾ കേരള യാത്രകളാണ്, തീർത്ഥാടനങ്ങളാണ്. ഇപ്പോൾ കുറച്ച് മുമ്പേ അദ്ദേഹം സംസാരിച്ചു പറഞ്ഞു, തീർത്ഥാടനങ്ങൾ എല്ലാ വർഷവുമുണ്ട്. അത് എവിടെ നിന്ന് എങ്ങോട്ട് എന്നൊക്കെ കുറച്ച് മുമ്പേ സംസാരിച്ചു. എന്തിന് യാത്ര ചെയ്തു? നമ്മുടെ നമുക്ക് മുമ്പേ സഞ്ചരിച്ചവർ സഞ്ചരിച്ച പാതയിൽ ഏത് എന്തിലെത്തിച്ചേർന്നു, ആ സത്യത്തെ എങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്? അത് എഴുതപ്പെട്ട ലിഖിതങ്ങളായ മാർഗങ്ങളിലൂടെയുണ്ട്. ചിലതൊക്കെ എഴുതപ്പെടാതെ പോയി. ആത്മയോഗിനിയമ്മയെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കി വെച്ചതിനെ നമ്മളിപ്പോൾ ഒന്ന് കൺവേർട്ട് ചെയ്യുന്നത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ അതൊന്നും നമുക്ക് വേണ്ട വിധം അടുത്ത ജനറേഷൻ പകർന്നു കൊടുക്കത്തക്ക തരത്തിലൊന്നും ആക്കിയെടുക്കുവാൻ സാധിച്ചില്ല. അപ്പം അതിൻ്റെ കുറവുകൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുറവുകൾ നമ്മളെ തകർക്കാതെ ഇരിക്കണമെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ കണ്ടെടുത്ത ആ ആത്മയോഗിനി അമ്മയെ പറ്റിയോ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളെ പറ്റിയോ അല്ലെങ്കിൽ വിദ്യാരാജ സിദ്ധപാദ സ്വാമികളെ പറ്റിയോ ഒക്കെയുള്ള കഥകളാവാം, അവരെഴുതിയ പുസ്തകങ്ങളാവാം, എല്ലാം. ഇപ്പം തന്നെ ശങ്കരാചാര്യ സൗന്ദര്യലഹരി ലോകത്താകമാനം പ്രചരിച്ചു. ആയിരക്കണക്കിന് ആൾക്കാർ എന്ന് വെച്ചാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്, പക്ഷേ ഇപ്പോഴാണ് പഠിക്കാൻ അവസരം കിട്ടിയത്. അതിനൊരു സാധ്യതയും സാഹചര്യവും സൃഷ്ടിക്കപ്പെടും. അത് ഞാൻ പറയും, മരിച്ചുപോയവർ എന്ന് നമ്മൾ പറയും അല്ലേ, അവർ കടന്നുപോയതല്ല, അവരിപ്പോഴും നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ട്. നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ രണ്ട് കണ്ണുകളും അവരുടെ മനസ്സും ബുദ്ധിയുമൊക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ആ കൃത്യങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യേണ്ടി വരും, അതിന് യാതൊരു സംശയവുമില്ല. അതിനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി ശ്രീ രാജീവ് ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുടയെ പോലെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളെ പരമാവധി പിന്തുണയ്ക്കുകയും വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുകയും, അദ്ദേഹം എഴുതിയ ധാരാളം പുസ്തകങ്ങളുണ്ട്, ഇരുപത്തഞ്ചോളം പുസ്തകങ്ങളുണ്ട്. ഇതൊക്കെ വായിക്കുവാനും ലൈബ്രറികളിൽ എത്തിക്കുവാനും കുട്ടികളിലേക്ക് എത്തിക്കുവാനും അവർ വായിക്കുന്നു ഉറപ്പുവരുത്തുവാനും ഒക്കെ കഴിയട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.